അസ്സലാമു അലൈക്കും. Welcome to Bhai Mess. നിങ്ങൾ എല്ലോരെയും ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. സുഹൃത്തുക്കളെ, മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇന്ന് നാം കാണുന്ന ഡിഷ് സുരക്കായ മട്ടൻ പരിപ്പ് കറി. അതിന് എന്തൊക്കെയാണ് സാധനങ്ങൾ ആവശ്യമുണ്ടോ നോക്കാം. മീഡിയം സൈസ് സുരക്ക ഒന്ന്, മട്ടൻ അര കിലോ, പരിപ്പ് ഇരുന്നൂറ് ഗ്രാം, സവാള രണ്ട്, പച്ചമുളക് നാല്, ഇഞ്ചി വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പില, കുറച്ച് പുളി, മസാല ഐറ്റം മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, പെരുംജീരകപ്പൊടി, വത്തൽപ്പൊടി, കുരുമുളക് പൊടി. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. ആദ്യം ഈ മട്ടണും പരിപ്പും ഒന്നായിട്ട് വേഗ വയ്ക്കണം. അത് വേഗട്ട് പിന്നെ നമ്മൾ ഈ കായ്കറികളൊക്കെ കട്ട് ചെയ്തിട്ട് വരാം. അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അടുപ്പ് ഓൺ ചെയ്ത് വെച്ചിരിക്കുക, സ്ലിമ്മിലുണ്ട്. അത് വേഗട്ട് മൂടിയിട്ടിട്ടുണ്ട്. അതിനടപ്പിട്ട് വേഗ വയ്ക്കുന്നുണ്ട്. അത് വേഗട്ട്. ആ കുറച്ച് തീ കുറച്ച് വെച്ചിട്ടേ ഉള്ളത്. നമ്മൾ സാധനങ്ങളൊക്കെ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് അവിടെ. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ആ ഈ പരിപ്പും മട്ടണും കുറച്ച് വേ വേക്കാട് വന്നിട്ടുണ്ട്. നോക്കാം അടുത്ത് എന്ത് ചെയ്യുന്നുണ്ടെന്ന്. ആ നല്ല കൊതി വന്നിട്ടുണ്ട്. അത് നല്ല കിണ്ടി കൊടുക്കണം. പരിപ്പുമ്പോൾ അത് അടി പിടിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് കുറച്ച് കളറി വരണം. അത് ഒരു മുക്കാൽ ഭാഗം വേക്കാടായിട്ടുണ്ടത്. പിന്നെ വേറെ ഒരു ബർത്തനിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മട്ടനും പരിപ്പും കൂടെ വെന്തത് നമ്മൾ എടുത്ത് തനിയായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഏലക്ക, ക്രാമ്പ്, കറുവ ഇടുന്നുണ്ട്. ഏലം, ക്രാമ്പ്, കറുവ അത് കുറച്ച് പൊരിഞ്ഞു വരുമ്പോൾ അത് കുറച്ച് വേകട്ടത്.
അത് നല്ല വറുത്തപ്പോൾ പിന്നെ സവാള ഇടാം. ആ, നല്ല ചുവന്നിട്ടുണ്ട്. ഇപ്പോൾ സവാള ഇടാം. സവാളയുടെ ഒപ്പം തന്നെ ഈ പച്ചമുളക് ഇടാം നമ്മൾ. ഇതൊരു നല്ല ഡിഷാണ്. നെയ്ച്ചോറ്, ബിരിയാണി, പിന്നെ ഈ പുലാവ് ഐറ്റങ്ങളിലും ബെസ്റ്റാണ്. ഈ പ- പത്തിരി ഇതുകൾക്കൊക്കെ നല്ല രസമുള്ള ഒരു കറിയാണിത്. ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. പിന്നെ തക്കാളി ഇടുന്നുണ്ട്. ഇതൊക്കെ നല്ല വെന്ത ശേഷം നമ്മൾ ഇഞ്ചി പൂണ്ട് രണ്ട് കരണ്ടി ഇടാൻ പോവാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് രണ്ട് കരണ്ടി. പിന്നെ ഇതിന് കുറച്ച് മല്ലി മല്ലിച്ചപ്പിടുന്നുണ്ട്. അത് നല്ല കിളറിയണം. കിളറുമ്പോൾ അടി പിടിക്കൂല. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് രണ്ട് സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾ, മിളക്, ജീരകം, ഗരം മസാല, വലിയ ജീരകം, ചെറിയ ജീരകം, രണ്ട് ജീരകം ഇടുന്നുണ്ട്. പിന്നെ കുരുമുളക്. മസാല നല്ല വെന്തിട്ടുണ്ട്. പിന്നെ അതിൽ സുരക്ക ചേർക്കാം. നല്ല മിക്സാക്കാം. മിക്സാക്കിയിട്ട് പിന്നെ നമ്മൾ വേഗ വെച്ച മട്ടണും പരിപ്പും ഇതിനും കൂടെ ചേർത്ത് വയ്ക്കുക. ആ, രണ്ടും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് പാകത്തിന് എത്ര ആവശ്യമുണ്ടോ അത്ര വെള്ളം ചേർക്കാം. ഇത് പെട്ടെന്ന് അടി പിടിക്കുന്ന സാധനം, അതുകൊണ്ട് നല്ല മിക്സാക്കിയിട്ടിരിക്കണം. ഇതിന് നമുക്ക് എത്ര വെള്ളം വേണോ അത്ര വെള്ളം ചേർക്കാം. അവസാനം പുളി കരച്ച് വെക്കണം. പുളി ലാസ്റ്റിലേ ചേർക്കുള്ളൂ. ആദ്യം പുളി ചേർത്ത് കഴിഞ്ഞാൽ ഈ പച്ചക്കറി വേഗത്തില്ല. നല്ല ഒരു ടേസ്റ്റി ഫുഡാണ് ഇത്. ആ, ഇപ്പം നമ്മൾ പുളി ഇടുന്നുണ്ട് അതിൽ, പുളിച്ചാറ്. കുറച്ചും കൂടെ വെള്ളം ചേർത്ത് പുളിയെ കരച്ചിടാം.
ആ നല്ല ഉണ്ട്, നല്ല മണമുണ്ട്, നല്ല ഒരു ഫ്ലവറാണ് വരുന്നത്. നല്ല ഒരു രുചിയും മണമുള്ള ഒരു താൽസ, ഇത് തമിഴിലെ താൽസ എന്ന് പറയുന്ന പരിപ്പ് കറിയാണിത്. ഈ ഡിഷ് ആന്ധ്രയിലേക്ക് ഫേമസ്, തമിഴ്നാട്ടിലേക്ക് ഫേമസ് ആണ് ഒരു ഡിഷായത്. അല്ല, മട്ടൺ നല്ല കൊഴുപ്പും എല്ലുമുള്ള മട്ടൺ വേണം. ആ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട് അല്ലേ? നല്ല പാകത്തിൽ നല്ല ഉപ്പൊക്കെ കറക്റ്റായിട്ട് നല്ല രുചിയായിട്ട് ഉണ്ട്. അവസാനം നമ്മൾ ഒന്ന് കുറച്ച് സ്ലിമ്മിൽ വെച്ച് വേഗ വയ്ക്കാം. ആ നല്ല വന്നിട്ടുണ്ട്. നല്ല ഒരു ഡിഷ്. വീഡിയോ കാണുന്നുണ്ട്.